നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. Qatar ഇൽ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ നിർബന്ധിത ഐസൊലേഷൻ കാലയളവും അസുഖാവധിയും കുറച്ച് പൊതുജനാരോഗ്യ മന്ത്രാലയം. കോവിഡ് പോസിറ്റീവാകുന്നവർ ഇനി 7 ദിവസം നിർബന്ധിത ഐസൊലേഷനിൽ കഴിഞ്ഞാൽ മതി. നേരത്തെ 10 ദിവസത്തെ ഐസൊലേഷനായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. കൂടാതെ പരിശോധനയിൽ കോവിഡ് പോസിറ്റീവ് ആകുന്നവർക്ക് 7 ദിവസത്തെ സിക്ക് ലീവാണ് അനുവദിക്കുന്നത്. ഇവർ 7-ാം ദിവസം അംഗീകൃത കേന്ദ്രത്തിൽ റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റ് നടത്തണം. പരിശോധനാ ഫലം നെഗറ്റീവാണെങ്കിൽ ഇവരുടെ ഇഹ്തിറാസ് സ്റ്റാറ്റസ് പച്ചയായി മാറുകയും ഐസൊലേഷൻ അവസാനിപ്പിച്ച് 8-ാം ദിവസം ജോലിയിൽ പ്രവേശിക്കുകയും വേണം. Kuwait ഇൽ 60 വയസ്സിന് മുകളിലുള്ള ഹൈസ്കൂൾ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത പ്രവാസികൾക്ക് താമസരേഖ പുതുക്കാൻ അനുമതി. 250 ദിനാർ ഫീസും ആരോഗ്യ ഇൻഷുറൻസ് ഫീസും ഏർപ്പെടുത്തിയാണ് താമസരേഖ പുതുക്കാൻ അനുമതി നൽകിയത്. നീതിന്യായ വകുപ്പ് മന്ത്രി ജമാൽ അൽ ജലാവിയുടെ നേതൃത്വത്തിൽ ചേർന്ന മാൻപവർ അതോറിറ്റിയുടെ ഡയറക്ടർ ബോർഡ് അംഗത്തിലാണ് സുപ്രധാന തീരുമാനം. Kuwait സ്ത്രീകളുടെ കുട്ടികൾ, Kuwait ഇൽ ജനിച്ചവർ, ഫലസ്തീൻ പൗരർ എന്നിവരെ ഇൻഷുറൻസ് നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കി. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതിനു ശേഷം തീരുമാനം നടപ്പിലാക്കും. ഒഴിവാക്കപ്പെട്ട വിഭാഗങ്ങൾ ആർട്ടിക്കിൾ 18 പ്രകാരമുള്ള ക്യാമ്പയിന് നിർദ്ദേശിച്ചിട്ടുള്ള ഫീസ് നൽകണമെന്ന് പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. തൊഴിൽ നിയമം പ്രകാരം ആരോഗ്യ ഇൻഷുറൻസ് ആയാലും വർക്ക് പെർമിറ്റ് പുതുക്കുന്നതായാലും തങ്ങളുടെ ഫയലുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളികൾക്ക് പുതുക്കിയ ഫീസ് നൽകാൻ കമ്പനികൾ ബാധ്യസ്ഥരാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അംഗീകൃത ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളുടെ പട്ടിക പിന്നീട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. Qatar ഇൽ കൊടും ശൈത്യം ഇനിയും കനക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. 8 ദിവസം കനത്ത ശൈത്യം അനുഭവപ്പെടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ബർദൽ അസറിഖ് എന്നാണ് ഈ ദിനങ്ങൾ അറിയപ്പെടുക. കഴിഞ്ഞ ഒരാഴ്ചയായി രാജ്യത്ത് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. സ്വകാര്യ മേഖലയിൽ 26,000-ലധികം പൗരന്മാർക്ക് തൊഴിൽ നൽകിയതായി ബഹ്റൈൻ. തൊഴിൽ വകുപ്പ് മന്ത്രി Jameel bin Muhammad bin Al ഹുമൈദാനാണ് ഇക്കാര്യം അറിയിച്ചത്. നാഷണൽ എംപ്ലോയ്മെന്റ് പ്രോഗ്രാമിന്റെ രണ്ടാം പതിപ്പിന്റെ ഭാഗമായാണ് ഇത്രയും പേർക്ക് തൊഴിൽ നൽകിയത്. ബഹ്റൈനിലെ 6,642 സ്വകാര്യ കമ്പനികളിലായാണ് പൗരന്മാർക്ക് ജോലി നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു. International Monetary Fund advisory mission അധികൃതരുമായി നടത്തിയ ഒരു വെർച്വൽ യോഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. കോവിഡ് വൈറസ് വ്യാപനം ഉയർത്തിയ വെല്ലുവിളികളെ നേരിടുന്നതിൽ ബഹ്റൈൻ സ്വീകരിച്ച നിലപാടുകൾ, സാമ്പത്തിക ഉത്തേജന പദ്ധതികൾ, തൊഴിൽ മേഖലയുടെ ഉന്നമനത്തിനായി ഏർപ്പെടുത്തിയിട്ടുള്ള നടപടികൾ തുടങ്ങിയവയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഓരോ വർഷവും 20,000 ബഹ്റൈൻ പൗരന്മാർക്ക് തൊഴിൽ നൽകാനും 10,000 പൗരന്മാർക്ക് തൊഴിൽ പരിശീലനം നൽകാനും ബഹ്റൈൻ പദ്ധതിയിടുന്നുണ്ട്. Kuwait ഇൽ കോവിഡ് രോഗവ്യാപനം രൂക്ഷമായി തുടരുകയാണെന്നും ആരോഗ്യ പ്രവർത്തകരുടെ പരിശ്രമവും സമൂഹത്തിന്റെ പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ കോവിഡ് തരംഗത്തെ അതിജീവിക്കുവാൻ സാധിക്കുകയുള്ളൂവെന്നും ആരോഗ്യമന്ത്രി ഡോക്ടർ ഖാലിദ് അൽ സയ്യിദ് പറഞ്ഞു. കൂട്ടായ പരിശ്രമമാണ് ഈ ഘട്ടത്തിൽ ആവശ്യം. ആരോഗ്യ പ്രവർത്തകരുമായി എല്ലാവരും സഹകരിക്കണമെന്നും ഡോക്ടർ ഖാലിദ് അൽ സയ്യിദ് പറഞ്ഞു. ദിനംപ്രതി 5000-ത്തോളം കേസുകളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പ്രതിരോധ നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ പ്രഖ്യാപിച്ച നിയന്ത്രണങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടു. ആരോഗ്യരംഗത്തെ വികസനത്തിന്റെ ഭാഗമായാണ് പുതിയ ഹെൽത്ത് സെന്ററുകൾ ആരംഭിക്കുന്നത്. അഹമ്മദി ഗവർണറേറ്റിൽ 31 ആരോഗ്യ കേന്ദ്രങ്ങളുണ്ടെന്നും എല്ലാ കേന്ദ്രങ്ങളും അല്ലദാൻ ആശുപത്രിയുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണെന്നും Ahmadi health district director doctor Ahmed Al Shatti പറഞ്ഞു. ബെൽജിയം തലസ്ഥാനമായ ബ്രസൽസിൽ കോവിഡ് നിയന്ത്രണങ്ങൾക്കെതിരെ പതിനായിരക്കണക്കിന് പേർ പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രകടനക്കാർ കല്ലെറിഞ്ഞതോടെ പോലീസ് ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചു. 50,000-ത്തോളം ആളുകളാണ് ബെൽജിയം തലസ്ഥാനത്തിലൂടെ പ്രകടനം നടത്തിയതെന്ന് അധികൃതർ അറിയിച്ചു.